അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ഫിഷ് കറി ആയാലോ? അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണതെന്ന് നോക്കുക. ഇത് ഒരു വെറൈറ്റി ഫിഷ് കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചീനമുളക് എടുത്തിട്ടുണ്ട്, അതേപോലെ സാദാ മുളക് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ചുവന്നുള്ളി, വേപ്പില ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടി, കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലി, ഒരു രണ്ട് ചുള വെളുത്തുള്ളിയും കൂടെ എടുക്കണം. നാല് ചുള മൂന്ന് അയിലേക്കാണ് കേട്ടോ. അതിലേക്കുള്ള ചേരുവകളാണ് മൂന്ന് വലിയ ഉള്ളി, രണ്ട് ചുള വെളുത്തുള്ളി, അതേപോലെ തന്നെ സാദാ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീരി ചില്ലി വേണം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി വേണം. അപ്പം അതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് എല്ലാതും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം, വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. അതൊക്കെ ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിയുടെ. അപ്പോൾ വിനാഗിരിയും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക. ഞാൻ വെറുതെ പറയണതല്ല, നിങ്ങളിതുപോലെ ഒന്ന് ചെയ്തിട്ട് അയില കറി വെച്ച് നോക്ക്, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അതേപോലെ എല്ലാ ചോറിനേക്കാൾ കൂടുതൽ ദോശ, കൈപ്പത്തിരി അതിലേക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ ഈ കറി. അപ്പോൾ അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഒന്നര ഒഴിച്ച് കൊടുക്കട്ടോ. പിന്നെ അതിന് ശേഷം ഇത്ര ഒഴിച്ച് കൊടുക്കണുള്ളൂ ഞാൻ. എന്നിട്ട് അതിലേക്ക് ഈ അരപ്പ് നമ്മൾ എടുത്തു വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടാണ് തീ ഓൺ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടില്ല. അരപ്പിൻ്റെ കളർ തന്നെ നല്ലൊരു കളറാണ്. ഞാനൊന്നും ഇതിൽ കൂട്ടി കൊടുത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി, അതേപോലെ സാദാ മുളക് പൊടി, കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി, അതേപോലെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് തീ ഓൺ ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കറിയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ചേരുവയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് വറ്റി വരുമ്പോൾ തന്നെ നല്ല കട്ടിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ മെയിനാണ്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കുകയാണെന്ന് വെച്ചെങ്കിലും കറി നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചോറിലേക്കാണ് വെച്ചെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ ആവശ്യമില്ല. ഇതേ ഈ അരപ്പിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചിട്ടെടുക്കുക. നമ്മൾ ദോശ അതേപോലെ പത്തിരിയിലേക്കൊക്കെ ആണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒന്ന് നമ്മുടെ അയിലൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും, ചില അയിലകൾ വലിയ അയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സോഫ്റ്റായി കിട്ടാൻ കുറച്ച് ഉപ്പും വിനാഗിരിയിലും ഇട്ട് വെച്ചാൽ മതി കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. കറി വെച്ചാൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ ഫുള്ളെടുത്തിട്ടില്ല കേട്ടോ. നല്ല കട്ടിയുള്ള പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇതിൻ്റെ കളറ് മാറി കിട്ടാനാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, നമ്മൾ ഈ കറി ഇതിൻ്റെ മീതെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ കറിയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതിൻ്റെ കളറ് മാറി കിട്ടുന്നുണ്ട്. വെളിച്ചെണ്ണ ഒക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴാണ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് മൈദപ്പൊടി, ഒരു കോഴിമുട്ട ഉടച്ചൊഴിച്ചിട്ട് മിക്സിയിലടിച്ച ഒരു അരപ്പാണ് കേട്ടോ. ദോശയാണ്, മൈദമാവിൻ്റെ ദോശയാണ്. നല്ല ടേസ്റ്റാണ് ഈ മൈദമാവിൻ്റെ ദോശ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അത് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചാൽ നല്ല പൊള്ളച്ച് വരും. നല്ല നന്നായിട്ട് കനം കുറച്ചാൽ പൊള്ളച്ച് വരില്ല കേട്ടോ. കുറച്ച് കനത്തിൽ ചെയ്തെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ പൊള്ളായിട്ട് വരും. ഞാൻ കുറച്ച് കനം കുറച്ചിട്ടാണ് ചെയ്തെടുത്തിട്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് തിരിച്ച് മറിച്ച് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും നമ്മുടെ ദോശ. ഇതേപോലെ ചെടി എപ്പോഴും ഇതുപോലത്തെ ദോശയൊക്കെ ഉണ്ടാകുമ്പോൾ തീ കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാൻ പറ്റില്ല, തീ കുറച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പം നമ്മുടെ കറിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രസത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയും ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ചെയ്തിട്ട് കമൻറ്റ് പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലെ തേങ്ങാപ്പാലും അയിലയും കൂടിയിട്ട് ദോശയിലേക്ക് അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ആയിട്ട് കാണാം.